ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫാത്തിഹയുടെ നാമങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. وَلَقَدْ آتَيْنَاكَ سَبْعًا مِنَ الْمَثَانِي وَالْقُرْآنَ الْعَظِيمِ. സദഖല്ലാഹ്. സൂറത്തുൽ ഹിജ്റിലെ എൺപത്തിയേഴാമത്തെ ആയത്താണ് ഞാനിപ്പോൾ ഓതിക്കേൽപ്പിച്ചത്. അപ്പോൾ നാം ഇസ്തിആദത്തിനും ബസ്മലക്കും ശേഷം സൂറത്തുൽ ഫാത്തിഹയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇസ്തിആദത്ത് എന്താണ്, ബസ്മല എന്നാണ് എന്താണ്, ഈ രണ്ട് പദങ്ങളും നാം പരിചയിച്ചു കഴിഞ്ഞു. സൂറത്തുൽ ഫാത്തിഹയിലെ ഒരായത്തും നാം പഠിച്ചു കഴിഞ്ഞു നേരത്തെ. അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്താണ്. അപ്പൊ ഒരു സൂറ നാം പഠിക്കാൻ ആരംഭിക്കുമ്പോൾ, വിശുദ്ധ ഖുർആനിലെ ഒരു സൂറ നാം പഠിക്കാൻ ആരംഭിക്കുമ്പോൾ അതിന്റെ നാമം, ആ സൂറയും ആ സൂറയിലെ ആയത്തുകളും അവതരിച്ച കാലഘട്ടം, അതുപോലെ തന്നെ ആ സൂറയിൽ എത്ര ആയത്തുകളാണ് വന്നിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നാം സാമാന്യം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഫാത്തിഹ എന്നാണ് നമ്മുടെ ഈ സൂറയുടെ പ്രഥമ പേര് എന്ന് നാം അറിയുക. അർത്ഥം പ്രാരംഭം, ആമുഖം എന്നൊക്കെയാണ് ഫാത്തിഹയുടെ അർത്ഥം. ഫാത്തിഹ എന്ന് നാം ഉച്ചരിക്കണം. ഹ എന്ന ഹൽക്കിന്റെ, നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഹൽക്കിന്റെ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന് ഉത്ഭവിക്കേണ്ട ഹ എന്ന അക്ഷരമാണ് ഫാത്തിഹ എന്ന പേരിലുള്ളത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. സാധാരണ ഫാത്തിയ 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 എന്ന് പറയുന്ന സ്വഭാവം നമ്മിൽ പലർക്കുമുണ്ട്. അത് തിരുത്തേണ്ടതുണ്ട്. ഫാത്തിഹയാണ്. അപ്പോൾ അർത്ഥം പ്രാരംഭം, ആമുഖം എന്നർത്ഥം. പ്രാരംഭം അല്ലെങ്കിൽ ആമുഖം എന്ന് പറയുമ്പോൾ അത് അവതരണം കൊണ്ടല്ല, നേരെ മറിച്ച് ക്രോഡീകരണം കൊണ്ടുള്ള ആദ്യത്തെ സൂറയാണ് സൂറത്തുൽ ഫാത്തിഹ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യം അവതരിച്ച ആയത്തുകൾ ഏതാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ട ഈ വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിന്റെ ക്രോഡീകരണം നിർവഹിച്ചത് ആരാണെന്നോ നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നാം മനസ്സിലാക്കണം, സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്ന ഈ സൂറ സമ്പൂർണമായി അവതരിച്ച, പരിപൂർണമായി ഒറ്റയടിക്ക് അവതരിച്ച സൂറയായിരുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ ആദ്യമായി സമ്പൂർണമായി അവതരിച്ച സൂറ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ ഒന്നാമത്തെ വഹിയിൽ വന്ന സൂറത്തുൽ അലഖിലെ ഇഖ്റ തുടങ്ങുന്ന ആയത്തുകളും, അതുപോലെ തന്നെ അതിനുശേഷം സൂറത്തുൽ മുസമ്മിൽ, അതിനുശേഷം സൂറത്തുൽ മുദ്ദസിർ, ഈ തുടങ്ങിയ സൂറകളുടെ ആദ്യത്തെ ആയത്തുകളൊക്കെ ആയിരുന്നു സൂറഹിൽ സൂറ അൽ ഫാത്തിഹക്ക് മുമ്പായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിച്ചത്. ഒരു സമ്പൂർണ്ണ സൂറ എന്ന നിലക്ക് ആദ്യം അവതരിച്ച സൂറ സൂറത്തുൽ ഫാത്തിഹയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു.
സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്ന ഈ ഫാത്തിഹ എന്ന കലിമത്ത്, അതായത് പദം, കലിമത്തൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വന്ന പദമാണ്. പദം എന്നാണ് കലിമത്തിന്റെ അർത്ഥം. അപ്പൊ ഫാത്തിഹ എന്ന കലിമത്ത് ഈ സൂറയിൽ നമുക്ക് കാണാൻ കഴിയുകയില്ല. സൂറത്തിന്റെ നാമ നാമകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് രണ്ട് രീതികളാണ് സ്വീകരിക്കാറുള്ളത്. അതിലൊന്ന് ആ പദം അതിൽ തന്നെ പ്രതിപാദിക്കുന്നതാകുക, രണ്ടാമത്തത് ആ സൂറയുടെ മൊത്തം ആശയം ഉൾക്കൊള്ളുന്ന ഒരു പദത്തെ തിരഞ്ഞെടുക്കുക എന്നതാണ്. ആ ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സൂറത്തുൽ ഫാത്തിഹ എന്ന പേര് ഇതിന് വന്നത് ഇതിന്റെ മൊത്തം ആശയം പരിഗണിച്ചുകൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പ്രാരംഭം, ആമുഖം, ഓരോ ഒരു ഗ്രന്ഥം എന്ന നിലക്ക് വിശുദ്ധ ഖുർആനിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അതിന്റെ പ്രഥമ അധ്യായം ആമുഖമായി, പ്രാരംഭമായി പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് ഈ പറഞ്ഞതിനർത്ഥം? വിശുദ്ധ ഖുർആൻ മൊത്തമായി ഉൾക്കൊള്ളുന്ന, അവതരിപ്പിക്കുന്ന ആശയങ്ങളുടെ കേന്ദ്ര ബിന്ദുക്കൾ അല്ലെങ്കിൽ കേന്ദ്രമാണ് യഥാർത്ഥത്തിൽ സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. നമ്മൾ സൂറത്തുൽ ഫാത്തിഹ അത് പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും, സത്യസാക്ഷ്യം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതിജ്ഞ നമുക്ക് സൂറത്തുൽ ഫാത്തിഹയിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനയും സൂറത്തുൽ ഫാത്തിഹയിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ആമുഖം, പ്രാരംഭം എന്ന് പറയുന്ന ആ സൂറയുടെ മൊത്തം ആശയം മുന്നിൽ വെച്ചുകൊണ്ട് ഫാത്തിഹ എന്ന പേരാണ് ഈ സൂറക്ക് നൽകപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വേറെയും പേരുകൾ നൽകിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഖുർആനിലെ സൂറകളുടെ നാമകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു ആ കാര്യങ്ങളൊക്കെ തന്നെ, ഞാൻ ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഈ സൂറക്ക് മറ്റ് പേരുകൾ, പ്രധാനമായും ഹദീസുകളിൽ വന്ന പേരുകൾ നാം പരിശോധിക്കുകയാണെങ്കിൽ നാല് പേരുകളാണ് പ്രധാനമായും പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ ഒന്ന് ഫാത്തിഹത്തുൽ കിതാബ് എന്നാണ് ഒരു പേര്, അതായത് വേദത്തിന്റെ തുടക്കം എന്നാണ് ഫാത്തിഹത്തുൽ കിതാബ് എന്ന് പറയുമ്പോൾ അർത്ഥം. രണ്ടാമത്തെ പേര് ഉമ്മുൽ ഖുർആൻ, ഖുർആന്റെ മർമ്മം എന്നാണ് അതിന്റെ അർത്ഥം. മൂന്നാമത്തെ പേര് ഉമ്മുൽ കിതാബ്, വേദത്തിന്റെ കേന്ദ്രം എന്നാണ് അതിന്റെ അർത്ഥം. നാലാമത്തെ പേര് അസ്സബഉൽ മസാനി, ഏഴ് ആവർത്തിത വചനങ്ങൾ, ആവർത്തിച്ചാവർത്തിച്ച് ഉരുവിടുന്ന ഏഴ് വചനങ്ങൾ എന്ന പേരിലുള്ള ഒരു പേരും അസ്സബഉൽ മസാനി എന്ന പേരും വിശുദ്ധ വേദഗ്രന്ഥത്തിന് ഈ ഈ സൂറത്തുൽ ഫാത്തിഹക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ആദ്യം ഓതി ഓതി വെച്ച ആയത്തിൽ ഈ ആവർത്തിക്കുന്ന ഏഴ് വചനങ്ങൾ എന്ന് പറയുന്ന ഈ പേരിനെ അനർത്ഥമാക്കുന്ന ഒരു പ്രയോഗം വിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിരിക്കുന്നു. ഖുർആൻ ഈ സൂറത്തുൽ ഫാത്തിഹക്ക് നൽകിയ ഒരു പേര് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നു. സൂറത്തുൽ ഹിജ്റിലെ എൺപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി.
താം താങ്കൾക്ക് അവതരിപ്പിച്ച് നൽകിയിരിക്കുന്നു സബഅം മിനൽ മസാനി, ആവർത്തിക്കുന്ന, ആവർത്തിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആവർത്തിതമായ ഏഴ് വചനങ്ങൾ നാം താങ്കൾക്ക് അവതരിപ്പിച്ച് നൽകിയിരിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹയെ കുറിച്ചാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ നിന്നാണ് സബഉൽ മസാനി എന്ന പേര് സൂറത്തുൽ ഫാത്തിഹക്ക് നൽകപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് ഈ ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിടുന്നത് എന്ന് പറയാൻ കാരണം, നിത്യജീവിതത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ നിർബന്ധമെന്ന നിലയ്ക്ക് പതിനേഴ് തവണയെങ്കിലും സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവന്റെ നമസ്കാരത്തിൽ. ലാ സ്വലാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബി ഫാത്തിഹത്തിൽ കിതാബ്. ഈ ഫാത്തിഹ പാരായണം ചെയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം നമസ്കാരമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ഇനി ഇതിന്റെ ഉള്ളടക്കം പരിഗണിച്ചുകൊണ്ട് നാം പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ, ഈ ഇതിന്റെ ഉള്ളടക്കം പരിഗണിച്ചുകൊണ്ട് മുഫസ്സിറുകൾ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ വേറെയും ധാരാളം നാമങ്ങൾ നൽകിയതായിട്ട് കാണാൻ കഴിയുന്നു. സൂറത്തു സ്വലാത്ത്, നമസ്കാരത്തിന്റെ സൂറത്ത് എന്ന പേരിൽ സൂറത്തു സ്വലാത്ത് എന്ന പേര് നൽകിയിരിക്കുന്നു. സൂറത്തുൽ ഹംദ് എന്ന പേര് നൽകിയിരിക്കുന്നു. സൂറത്തുൽ വാഫിയ എന്ന പേര് നൽകിയിരിക്കുന്നു. സൂറത്തുൽ കാഫിയ എന്ന പേര് നൽകിയിരിക്കുന്നു. സൂറത്തുൽ കൻസ് എന്ന പേര് നൽകിയിരിക്കുന്നു. സൂറത്തുൽ റുഖിയ എന്ന പേര് നൽകിയിരിക്കുന്നു. ഇങ്ങനെ ഈ ഒരുപാട് പേരുകൾ സൂറത്തുൽ ഫാത്തിഹയുമായി ബന്ധപ്പെട്ട അതിന്റെ വിശദീകരണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഈ നാമങ്ങളെല്ലാം തന്നെ ഈ സൂറയുടെ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഈ ഏഴായത്തുകൾ സൂറത്തുൽ ഫാത്തിഹയിൽ മൊത്തം ഏഴായത്തുകളാണുള്ളത്. ഈ ഏഴായത്തുകളിൽ നിന്നും ജനിക്കുന്ന ആശയങ്ങളാണ് ബാക്കി സൂറകൾ മുഴുവനും ഉൾക്കൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി നമ്മൾ അറിയേണ്ടത്, ഈ സൂറ, സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്ന സൂറ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിത കാലഘട്ടത്തിലാണ് അവതരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ സൂറക്ക് മക്കിയ സൂറ എന്ന്, മക്കിയായ സൂറ എന്ന പേരിൽ അറിയപ്പെടുന്നു. നബിയുടെ പ്രബോധന ജീവിത കാലഘട്ടത്തെ രണ്ടായി ഭാഗിക്കുകയാണെങ്കിൽ അതിലൊരു കാലം കാലഘട്ടം എന്ന് പറയുന്നത് മക്കയിലെ ജീവിത കാലഘട്ടമാണ്. അത് പതിമൂന്ന് വർഷമായിരുന്നു. ബാക്കി പത്ത് വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലായിരുന്നു കഴിഞ്ഞുകൂടിയിരുന്നത്. അങ്ങനെ മദീനയിലും മക്കയിലുമായി അവതരിച്ച ആയത്തുകളെയും സൂറത്തുകളെയും ഈ അർത്ഥത്തിൽ ഖുർആനിൽ നാം പരിശോധിക്കുമ്പോൾ മക്കിയായ സൂറ എന്നും മദനിയായ സൂറ എന്നും രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് നമ്മൾ പ്രാഥമികമായി ഒരല്പം നാമം എന്ന നിലയ്ക്ക് ഈ സൂറയുടെ, സൂറത്തുൽ ഫാത്തിഹയുടെ നാമവുമായി ബന്ധപ്പെട്ട് അതിനെക്കുറിച്ച് വന്നിട്ടുള്ള നാമങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയിൽ നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ നാമങ്ങളൊന്നും തന്നെ ഖുർആനിന്റെ മൊത്തം ആശയങ്ങൾക്കെതിരായ ഒരു നാമമല്ല. വിശുദ്ധ സൂറത്തുൽ ഫാത്തിഹയുടെ മൊത്തം ആശയങ്ങളെ മുഴുവനും ഉൾക്കൊള്ളുന്ന നാമങ്ങൾ എന്ന നിലയ്ക്കാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.